Hey guys, welcome to my vlog. Good morning guys. അപ്പോൾ ഉറങ്ങി എണീറ്റ് ഫ്രഷായി. ഇപ്പോൾ സമയം എന്താ അറിയാം? ഇപ്പോൾ സമയം കറക്റ്റ് 11:52. ഓക്കെ, 11:52ആയി. അതായത് ഉച്ചയാവാൻ പോകും. നേരത്തെ എഴുന്നേറ്റിന് കേട്ടോ. ഞാനാ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിക്ക് ഇറങ്ങിയത്. എവിടെയാണെന്നറിയാം? ഇനി എവിടെയാ പോകുന്നത്? ഇങ്ങോട്ട് ബാ, ഇങ്ങോട്ട് ബാ, വന്നിട്ട് പറ. ഇപ്പുറം ബാ, ബാപ്പാനടുത്തേക്ക് വാ. ദേത്താൻ്റെ സ്കൂളിൽ പരിപാടിക്ക്.
പെരുപാടിക്ക്.
അപ്പോൾ നമ്മളെ പെങ്ങളെ കുട്ടികളുണ്ട്, ദൈഷും ഹെസിയും. അപ്പം അവരെ സ്കൂളിൽ പരിപാടിയാണ് നെരുവമ്പ്രം അസീസിയിൽ. അസീസി ഇംഗ്ലീഷ് മീഡിയം സ്കൂളല്ലേ? അല്ലേ? ആ, അപ്പോൾ ആടെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് പോട്ടെ. ഡാൻസെല്ലാം കഴിഞ്ഞ്, പിള്ളേരുടെ ഡാൻസെല്ലാം ഉണ്ടായി. എൻ്റെ പെങ്ങളെ കുട്ടികളുടെ ഡാൻസെല്ലാം ഉണ്ടായി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇപ്പം വിളിച്ചാലുണ്ട് പറയുന്നത് കഴിഞ്ഞെന്ന് പറഞ്ഞ പരിപാടി. അപ്പോൾ അവരെല്ലാം പോയിനി. അപ്പം ഞാനും ഇനിയും ഇപ്പം പോവുകയാണ്. അല്ലേ ഇനു? എന്നിട്ട് ഇനുവിനെ അവിടുന്ന് നേരെ ഒന്ന് നമുക്ക് ഡോക്ടറെ അടുത്ത് പോകണം അല്ലേ? ആ, ഇനുവിൻ്റെ ഒരു കണ്ണ് ചെറുങ്ങനെ രാവിലെ എണീക്കുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഡോക്ടറെ അടുത്ത് കാണിക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്കൂളിലേക്ക് പോവാം. ഓക്കെ, 1 2 3. അയ്യോ, ഡോർ അടക്കട്ടെ മോളെ. വണ്ടീൻ്റെ ചാവി. എന്താ അവസ്ഥ? ആ, മഴയില്ല ഗൈസ്. പോവാ, ഇനി പോവാ
ലൈറ്റ് പോ.
ഗൈസ്. അപ്പം നേരെ നമുക്ക് സ്കൂളിൽ പോയിട്ട് പരിപാടി കാണാൻ കഴിയുമോ നോക്കാം. ഓക്കെ, കാണാൻ കഴിയുമെങ്കിൽ കാണാം. പരിപാടി പിള്ളേർതെല്ലാം തീർന്നാന്നോ ഒന്നും അറിയില്ല. അങ്ങനെ നമ്മൾ നെരുവമ്പ്രമെത്തി അല്ലേനോ? ഇവിടെയാണ് സ്കൂൾ വരുന്നത് കേട്ടോ. ഇങ്ങോട്ട് സ്കൂള്, അത് ചർച്ച്. ദൈത്താൻ്റെയും ഇനുവിൻ്റെ എല്ലാം അല്ല, ദൈത്താൻ്റെയും എസൻ്റെയും പരിപാടി കഴിഞ്ഞില്ലേ? ഇതാണ് സ്കൂള്, അസീസി. ആ, അസീസി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നെരുവമ്പ്രം. പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ പാട്ടെല്ലാം കേൾക്കുന്നുണ്ട്. വണ്ടി നോക്കാം അല്ലേ?
കളിക്കുന്ന തണലുണ്ട്.
ഇറങ്ങ്. ആ, കളിക്കുന്ന സാധനമെല്ലാം ഉണ്ട്. അതാ അതെല്ലാം കളിക്കുന്ന സാധനമുണ്ട്. ഇറങ്ങ്. ഇനി ഇവിടെ നിൽക്കുന്നാ? ഇനു കളിക്കണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇനു അതിലെങ്ങനെ ഒറ്റ കളിക്കല്? അതിലെല്ലാം വെള്ളാണ്. ബാ ബാ ബാ, നമുക്ക് കുറച്ചുണ്ട് ഊഞ്ഞാലാടാ കേട്ടാ. ആ ആ, പരിപാടി മുകളിലാട്ടാ, മുകളിലെ പരിപാടി.
അതാ.
കയറി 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 കയറി. ഇതാ പരിപാടി. പരിപാടി ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഡാൻസ് ആണ്, ഡാൻസ് ഡാൻസ്.
എജ്ജ ഓടി അങ്ങോട്ടേക്ക്. ഇങ്ങോട്ട് വാ, പിള്ളേർക്ക് ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കട്ടെ. ഓടല്ലേ പിള്ളേർ, പാട്ട് ഡാൻസിനെ പാട്ടിട്ടിട്ട് പിള്ളേർക്ക് ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കട്ടെ. ദൈശാക്കോ എസാക്കോ ബിസ്ക്കറ്റ് വാങ്ങട്ടെ. ഓടല ഓടല, അടുക്ക് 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 അടുക്ക്, ഓയ് ഓയ്, അടുക്ക് അടുക്ക് അടുക്ക്, പോല പോല, കൈപിടി, വാ വാ. ഒരേ റോട്ട് എടുത്ത് വാങ്ങിക്കോ വാങ്ങിക്കോ. ഇനു ഇനു വാ, എവിടെ ഓടുന്നേ? വീണക്കല്ല, ഇവിടെ കളിക്കണ്ടേ. ആ കളിക്കണ്ടതുണ്ട്. ആ അടി അതിലേര് വിട്ടേ, നീ വിട്ടേ. ഇത് രണ്ടു മൂന്നാള് കറക്കണം ഗൈസ്, രണ്ടു മൂന്നാള് പിടിച്ച് കറക്കണം. മതി മതി മതി, ബാബാ ബാണം വാ ബാപ്പ പോലെ. ആ അതിൽ ചളിയാന്ന്, അതിൽ മഴ പെയ്തിട്ട് വെള്ളം കയറി നോക്കിയേ. ഇതിപ്പോ നിറങ്ങിനെങ്കിൽ നേരെ ഇതാ വെള്ളം, നേരെ വെള്ളത്തില് നേരെ വെള്ളം പോട്ടെ കേട്ടാ. അത് വെള്ളം പോയിട്ട് നിറങ്ങാ. കേറല്ല, ഇങ്ങോട്ട് വാ, വന്നേ വന്നേ വന്നേ, വാ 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 വാ. നേരെ പോയിട്ട് മുകളിൽ ചളിയില്ല. ഇതാ വേണ്ട വേണ്ട, വാ വാ. ആ ചളിയാന്ന് കണ്ടില്ലേ, വാ. അതാ കാല് കാല്, വാ, ഇറങ്ങി ഇറങ്ങിയ പോവാല. നമ്മള് ഒന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോട്ടെ. ഓക്കെ, ഇനിയും എങ്ങനെയും വരുന്നില്ല. പോവാ ഗൈസ്. ഇവിടത്തുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാട്ടോ, നല്ല ആൾക്കാരുണ്ട്. വണ്ടിയെല്ലാം കണ്ടോ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തിരക്കണ്ട, ഭയങ്കര ആൾക്കാരാട്ടോ. ഫുൾ വണ്ടി, നമ്മളെ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ഷഫീനും നടക്കുന്നുണ്ട്. നടക്ക് നടക്ക്, വാ വാ, ഇനു ഇനു ഇനു, വന്ന് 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 വന്ന്. നല്ല ആൾക്കാരുണ്ട് കേട്ടോ, നല്ല ഫുൾ ആൾക്കാരാ. മരുന്നിലെല്ലാം നോക്കിയേ, ഉള്ളെല്ലാം ഫുൾ ആൾക്കാരല്ലേ, ഉള്ളിലെല്ലാം ഭയങ്കര ആൾക്കാർ കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നട്ടോ, പഴയങ്ങാടി വിമ്പീസിൽ. നേരെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി. 2 ചിക്കൻ ബിരിയാണി, തൈര്, അച്ചാറ്. അച്ചാർ ബീട്രൂട്ടാ. നീ കുറച്ച് അച്ചാർ ഇതിലൊക്കെ, തൈര് അച്ചാറൊക്കെ. എനിക്ക് ഈ അച്ചാർ നല്ല ഇഷ്ടമാണ്, കഴിച്ചോക്കട്ടെ. മതി മതി. എന്നാ ഇളക്കിയിട്ടുണ്ടല്ലോ. ഗൈസ് വാ, കഴിച്ചേനി വാ.